എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. ആ എടാ പ്രാട്ടിയായി.
എന്തൊരു മാമ?
എടാ എന്തരായടാ നമ്മളെ പിരിവിൻ്റെ കാര്യങ്ങളൊക്കെ?
പിരിവൊക്കെ ഉഷാറായിട്ട് നടന്ന് പോയിടത്തു നിന്ന് എല്ലായിടത്തു നിന്നും പൈസ തന്നു.
ആ എല്ലായിടത്തും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊടുക്കാൻ.
പക്ഷെ പരിപാടി നടക്കൂല അമ്മ ഈ റെസിഡൻസിൻ്റെ.
അതെന്തടാ ഈ പരിപാടി നടക്കാത്തത്?
ഈ പരിപാടിയുടെ പേരെന്തിരും അമ്മ?
വനിതാ കൂട്ടായ്മ നിനക്കറിഞ്ഞൂടെ?
തന്നല്ല, പുരുഷ കൂട്ടായ്മ എന്നല്ലല്ല മാമ.
അതെന്ത്?
എല്ലാ വീട്ടിൽ പോയപ്പോൾ എല്ലാ ആണുങ്ങളും ഉഷാറായിട്ട് സന്തോഷമായിട്ട് സഹകരിക്കാന്ന് പറഞ്ഞു.
എടാ അത് ഈ വനിതയുടെ കാര്യങ്ങൾ പറയുമ്പം ആദ്യം ഉഷാറായിട്ട് വരുന്നത് പുരുഷന്മാർ തന്നെ.
മാമ, ഈ പരിപാടിക്ക് പെണ്ണുങ്ങളല്ലേ മാമ മുൻകൈ എടുത്ത് നിൽക്കേണ്ടത്?
അതെന്ത് പെണ്ണുങ്ങൾ വരാത്തത്?
അവർ വരില്ല. നമ്മുടെ റെസിഡൻസിൽ എത്ര പെണ്ണുങ്ങളുണ്ട്?
78 പെണ്ണുങ്ങളുണ്ട്.
82 പേരുണ്ട്.
എടാ 4 പേര് കൊച്ചു പിള്ളേരല്ലേ?
ശരി, ആയിക്കോട്ടെ, 4 പേര് കൊച്ചു പിള്ളേർ, ബാക്കി 78 ഉണ്ടോ?
ആ 78 പേരുണ്ട്.
ഇതിൽ എത്ര പേര് മെമ്പറായെന്നറിയാം ഈ കൂട്ടായ്മയിൽ?
50 പേര് കൂടുതൽ അതിൽ മെമ്പറാവും.
എങ്ങനെ?
50 പേര് കൂടുതൽ എന്തിനായിരുന്നാലും കാണും.
എൻ്റെ മാമ 7 പേരെ മെമ്പറായവൾ അറിയാമോ?
7 പേരാ?
ഓ,
ഹാ എന്ന് പറ.
എന്ത്
ഞാൻ ഉദ്ദേശിച്ചത് തന്നെ കാര്യം.
നിങ്ങൾ എന്തൊരു ഉദ്ദേശം എന്ന് പറയും?
നീ എല്ലാ വീട്ടിലും പോയില്ല, അത് തന്നെ കാര്യം.
എൻ്റെ പൊന്നു മാമ, എൻ്റെ അമ്മയാണ്, നിങ്ങളാണ് ഞാൻ എല്ലാ വീട്ടിലും പോയി. ഇനി ഒരൊറ്റ വീടേ പോകാനുള്ളൂ, എൻ്റെ വീട്.
ആ ആദ്യം അത് വീട്ടിൽ പെയ്യത് നീ.
ഞാൻ സിന്ധു ചേച്ചിയുടെ വീട്ടിൽ പോയി.
ആ സിന്ധു എന്തൊക്കെ അറിഞ്ഞേ
ചെന്നോണ്ട് മാമൻ പറഞ്ഞ പോലെ പൈസ എടുത്ത് 500 തന്നു.
പൈസ അന്ന്?
എന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നപ്പി ഞാൻ പരിപാടിക്ക് വരൂല,
അയ്യോ അതെന്തടാ അവള് വരൂല്ലാന്ന്?
എൻ്റെ നാത്തൂൻ്റെ കല്യാണമാണ്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞു.
അയ്യോ ന്യായമായിട്ടുള്ള കാര്യം കല്യാണം മാറ്റി വയ്ക്കാൻ നോക്കൂ.
കുറ്റം പറയാക്കൂലാമ.
ഏ അവള് പോട്ടെ, അത് പോട്ടെ.
അവിടെ നേരെ പോയത് പുഷ്പ ചേച്ചിയുടെ അവിടെ.
പുഷ്പ.
പുഷ്പ ചേച്ചി ചെന്നോണ്ട് 500 എടുത്ത് തന്നു.
ആ
എന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നപ്പി ഞാൻ വരൂല.
എടാ പുഷ്പയ്ക്ക് എന്തരടാ കുഴപ്പം?
പുഷ്പ ചേച്ചി പറഞ്ഞു, ചേച്ചിയുടെ മറ്റേ മുടി വളർത്തിയൊരു പട്ടിയില്ല അമ്മ, ആ പട്ടിയും കൊണ്ട് ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ്, അതുകൊണ്ട് വരാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഓ പാമറിയാൻ പറ്റേ. അയ്യോ നാക്കെടുക്കാ പ്രാണി.
പിന്നല്ലാതെ
ഡാക്ടർ പറഞ്ഞ സമയത്ത് കൃത്യമായിട്ട് കൊണ്ടുപോട്ടെ.
കൊണ്ടുപോണ്ടേ
അവളെയും കുറ്റം പറയാൻ നോക്കൂല.
പറ്റൂല.
ആ അടുത്ത
അവിടെ നേരെ പോയത് മീന ചേച്ചിയുടെ അവിടെ.
ആ മീനാണെങ്കിൽ മുമ്പിട്ടിറങ്ങും.
എങ്ങനെ?
അവളെല്ലാ കാര്യത്തിനും മുന്നിട്ടിറങ്ങണ മീനല്ലടാ.
മീന ചേച്ചി ഈ പരിപാടിക്ക് വരുള്ളൂ എന്ന് പറഞ്ഞാൽ 500 തന്നു.
അതെന്തടാ അവക്ക് ഇപ്പൊ കുഴപ്പം പറ്റിയത്?
അവരെ ഭർത്താവില്ലേ പ്രസന്നണ്ണായി, ഈ പരിപാടി കഴിഞ്ഞ പ്രസന്നൻ്റെ ഒരു ഡാൻസ് ഉണ്ട്, നൃത്തം.
പ്രസിഡന്റേ ആ കുടിച്ചു കഴിഞ്ഞാ പിന്നെ എല്ലാവരും അങ്ങനെ തന്നെ.
അത് കാണാൻ ചേച്ചിക്ക് വയ്യ, അതുകൊണ്ട് എൻ്റെ പൊന്നപ്പി എനിക്ക് വെളിയിറങ്ങി നടക്കണം, അതുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് വരണില്ല എന്ന് പറഞ്ഞു.
അതാണ് ഓരോ ഫംഗ്ഷനും അവൻ വെറൈറ്റി നൃത്തങ്ങളല്ലേ കാണിക്കുന്നത്.
പിന്നല്ലാതെ
അവളെയും കുറ്റം പറയാൻ നോക്കൂല, മാനക്കെടല്ലേ.
വെളിയിറങ്ങി നടക്കണ്ടാമോ?
ആ സൗദാമിനിയിലാടാ പയില്ലടാ.
സൗദാമിനി മാമിയുടെ പോയി.
ആ അവൾ എന്തേലും അറിഞ്ഞേ?
നിങ്ങൾ ചോദിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ചെന്നൊണ്ണ സൗദാമിനി മാമി എടുത്തോളൂ. സൗദാമിനി മാമിയേ ഇറങ്ങി വന്ന് ദേഷ്യത്തിലൊരു 500 എടുത്ത് തന്നു.
ആ ആ അതെന്താടാ അവക്ക് ദേഷ്യം?
കമലാസന മാമൻ തന്ന പറഞ്ഞ പൈസ തായിരിക്കണം.
നിർത്തല നിർത്ത.
എന്തു മാമ?
അത് ഞാൻ വിശ്വസിക്കൂല.
എന്ത്?
അവള് കമലാസന അണ്ണനെന്നല്ലേ എന്നെ വിളിക്കുന്നേ.
എൻ്റെ ഭഗവാൻ സത്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കമലാസന മാമൻ എന്നാണ് പറഞ്ഞത്.
അതെന്താ പെട്ടെന്ന് ഞാൻ മാമനായി പോയത് അവക്ക്?
അതെനിക്ക് അറിഞ്ഞൂടാ മാമ.
എന്നിട്ട്
പൈസ തന്ന് ഞാൻ വാങ്ങിച്ചു. നിൻ്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തരെന്ന് എന്നെ കുറിച്ച് വല്ലതും തന്നെ?
ഇനി മേലാൽ എന്നെ മാമി എന്ന് വിളിക്കരുത്.
ആ അയ്യോ, അതെന്തരെന്ന് വിളിക്കുന്ന പിന്നെ?
ഒന്നുകിൽ ചേച്ചി, അല്ലേ call me madam.
ആ Call me madam, അതെന്തായിരുന്നു
എനിക്കറിഞ്ഞൂടാമ. ഞാൻ പറയും ശരി മാഡം എന്ന് പറഞ്ഞ് 500 മാറ്റി ഞാൻ ഇനി ഇറങ്ങുവാമ.
അയ്യയ്യോ,
അവിടെ നിന്ന് നേരെ ഞാൻ പോയത് എവിടെ?
എവിടെയെന്ന് നിനക്കല്ലേ അറിയാവൂ. എന്നെ കൊണ്ടുപോയ്യ.
ശുഭചേച്ചിയുടെ അവിടെ.
അരെ ആ ശിവ എന്തെല്ലാം അറിഞ്ഞടാ?
ശുഭചേച്ചിയുടെ അവിടെ. ശുഭചേച്ചി പറഞ്ഞ് എന്നെ കണ്ട് ഞാൻ ഗേറ്റ് പറഞ്ഞപ്പോൾ എന്നെ കണ്ട് നേരെ കയറി കഥ അടച്ചിട്ട് ഒറ്റ പോക്കുവാമ.
ആ നീ കടം ചോദിക്കാൻ വല്ലതും പോണമെന്ന് വിചാരിച്ചു കാണും.
ഞാൻ ചെറു ശുഭചേച്ചിയെ ശുഭചേച്ചിയെ പ്രാട്ടിയാണ്.
ആ ആ
ആ ഞാൻ കണ്ടടേ, ആ ജനലിൻ്റെ അവിടെ പൈസ ഇരിപ്പുണ്ട്, എടുത്തോട്ട് പോ.
ആ
അപ്പം ഞാൻ പൈസ എടുത്ത് ഞാൻ പറഞ്ഞു ചേച്ചി എനിക്കൊരു കാര്യം പറയാണ്ട്. ഇല്ലടാ ഞാൻ കുളിക്കണമെന്ന്.
അതെങ്ങനെ നിന്നെ കണ്ടോട്ടല്ലേ കഥ അടച്ചത്?
അതല്ലേ ഞാൻ എനിക്ക് സംശയം വന്നത്.
ആ
ഞാൻ പറഞ്ഞു ചേച്ചി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
ആ
ഇല്ലടാ 2 മണിക്കൂർ എടുക്കും ഞാൻ കുളിച്ചിറങ്ങാൻ പോകുന്നു.
അയ്യയ്യോ,
ഇതൊക്കെ കൊണ്ടാണ് മാമ ഞാൻ പറഞ്ഞത് ഈ പരിപാടി നടക്കൂല.
അതെങ്ങനെടാ ഈ പരിപാടി നടക്കൂലെന്ന് നിനക്ക് തോന്നിയത്?
മാമ ഇതിൻ്റെ അകത്തൊരു ചേരിത്തിരിവുണ്ട് മാമ, ഒരു ചേരിത്തിരിവ്.
അതെങ്ങനെ ഈ ചാരിത്തിരിപ്പ് നിനക്ക് മനസ്സിലായി?
ഞാൻ ശുഭചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഞാൻ ശുഭചേച്ചിയോട് പറഞ്ഞു, ചേച്ചി നിങ്ങൾ ഈ പരിപാടിക്ക് പങ്കെടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പറഞ്ഞു നിങ്ങളെ കുറേ ഉണ്ടല്ലോ മീനയുടെ കുറേ സിമ്പിളന്തികളും അവരെയൊക്കെ വിളിച്ചോണ്ട് പരിപാടി നടത്തും. നമ്മളിവിടെ പൊന്നാപ്പി നമ്മൾ പാവമാണേന്ന് എനിക്ക് അപ്പോഴേ സംശയം ഈ പരിപാടി നടക്കൂലെന്ന്.
നിനക്ക് മാത്രമല്ലടാ, എനിക്ക് നേരത്തെ ഈ ചാരിത്തിരിവ് എനിക്കും തോന്നി.
പിന്നെ നിങ്ങൾക്കപ്പോൾ തോന്നിയത്
ഓണത്തിന് നമ്മൾ അത്തപ്പൂക്കള മത്സരം വച്ചില്ലേ,
ഞാൻ അല്ലേ എല്ലാവർക്കും പൂവൊക്കെ എടുത്തു കൊടുത്തത്?
അന്ന് ഈ മീനെ ഉടുത്തോണ്ട് വന്ന എന്തരേ?
എനിക്കെങ്ങനെ അറിയാമോ അവിടെ നിന്ന് പെണ്ണുങ്ങളൊക്കെ എന്തിനൊക്കെ കൊടുത്തിരുന്നത്?
എടാ സാരിയും ബ്ലൗസും.
അതെല്ലാ പെണ്ണുങ്ങളും ഇല്ലേ സാരി ബ്ലൗസല്ലേ കൊടുക്കണത്?
മീനര ബ്ലൗസ് സ്ലീവ്ലെസ് ആയിരുന്നു, കൈയില്ലാത്ത ബ്ലൗസ്.
അതെന്തിനാ? അതിപ്പോഴത്തെ ഫാഷനല്ലേ?
എടാ ഫാഷനൊക്കെ തന്നെ.
ഏ
അന്ന് വൈകിട്ട് നിന്റെ മാമിയെ വിളിച്ചപ്പോൾ പറയാണ്, ശുഭ ആ അവക്ക് തുണി തികഞ്ഞില്ല പോലും, ഇതാരെ കാണിക്കാനാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് പോലും.
ആരും അമ്മ എന്തിരുന്ന്? ഓ കുത്തി.
ഒരു കുത്ത് കുത്തി അവിടെ.
ഇപ്പൊ മനസ്സിലായോ മാമ ഇവിടെ ചേരിയുണ്ടെന്ന്?
ആ എന്തൊരു ചാരിയോ നോട്ടിയോ നടത്തിയിരിക്കും.
ഇത് നടക്കൂല മാമ. അതെങ്ങനെ?
കരിക്കകം കമലാസനൻ ഇതിന്റെ രക്ഷാധികാരിയാണെങ്കിൽ നടന്നിരിക്കും, നടത്തിയിരിക്കും.
അതെങ്ങനെ ആവുമ്പോ നടക്കും പെണ്ണുങ്ങളില്ലാതെ?
പേരിന് ചെറിയൊരു മാറ്റം വരുത്തണം.
കമലാസൻ എന്നുള്ള പേര് മാറ്റട്ടാ.
അതല്ല, നമ്മളെ ബോർഡ്, വനിതാ കൂട്ടായ്മ എന്നുള്ള ബോർഡ് തിരുത്തണം.
പിന്നെ ആ വനിതാ കൂട്ടായ്മ ഉള്ളതാ?
അത് മാറ്റിയിട്ട് വനിതാ കുന്നായ്മ കൂട്ടം എന്നാക്കിയാൽ മാത്രം മതി.
ആ നിങ്ങൾക്ക് എന്തിനോ ഭ്രാന്തുണ്ടാമ?
അങ്ങനെ ഒരു ബോർഡ് വച്ച് നോക്ക്, അതാവുമ്പോ പെണ്ണുങ്ങൾ കൂട്ടത്തോടെ ഓടി വരുവാടാ.
അതെങ്ങനെയാ പെണ്ണുങ്ങൾ കൂട്ടത്തോടെ ഓടി വരണത്?
കുന്നായ്മയും കുശുമ്പും ഇഷ്ടപ്പെടാത്ത യാത് പെണ്ണുങ്ങളുണ്ടടാ.
എന്തിനാ
കുന്നായ്മയും കുശുമ്പും ഇഷ്ടപ്പെടാത്ത യാത് പെണ്ണുങ്ങളുണ്ടടാ.
തന്നെ?
വാ.